ും ഗ്രൂപ്പും ഈ നാടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ എനിക്ക് നിങ്ങൾ ആവശ്യമാണ് എനിക്ക് എളുപ്പം സാറുമായിട്ട് പണ്ട് ലാത്തിൽ സാർ പലവട്ടം എന്നെ ലാത്തിയായിട്ട് പരിചയപ്പെട്ടിട്ടില്ല പിന്നെന്താ റിക്വസ്റ്റ് ഉണ്ട് സാറ് സാറേ ഒരു മന്ത്രിയായെന്ന് കരുതി പെട്ടെന്ന് അപ്പനെ കയറി അവസരപ്പെട്ടാന്ന് വിളിക്കാൻ പറ്റുമോ ഞാൻ സാറേന്ന് വിളിച്ച് ശീലിച്ചു പോയി അങ്ങനെ നാവൂ സാറേ ഗുഡ് മോർണിംഗ് സാർ സർ ഇവരുടെ പുതിയ പോസ്റ്റിംഗിന്റെ കാര്യം ഞാൻ ഡി ജി ഇൻഫോം ചെയ്തിട്ടുണ്ട് പ്ലീസ് ടെക് നെസസറി ഓക്കെ ഹലോ ഞാൻ പൗത്രനാ നിന്റെ സത്യപ്രതിജ്ഞ ഞാൻ കണ്ടു ഒരു യുവാവ് ഹോം മിനിസ്റ്റർ ആയിട്ട് നീ ശരിക്കും ഷൈൻ ചെയ്ത് കേട്ടോ ആരുടെങ്കിലും ഉദ്ദേശത്തോടെ അല്ല മന്ത്രിയായത് ആ പിന്നെ ഞാൻ നിന്റെ പെങ്ങടെ പേരിൽ ഒരു എസ്റ്റേറ്റ് വാങ്ങിയില്ലായിരുന്നു ആ ഇവിടെ തേങ്ങ ഇടയിൽ നടക്കുക ഈ ഏരിയയിൽ കള്ളന്മാരുടെ ഭയങ്കര ശല്യം എന്നാ നാട്ടുകാർ പറയുന്നത് നീ ഒരു പത്തിരുപത് പോലീസുകാർ ഇങ്ങോട്ട് ഏർപ്പാടാക്കണം അവരെ അവര് നിക്കട്ടെ അളിയന്റെ തേങ്ങക്ക് പ്രൊട്ടക്ഷൻ തരാനുള്ളതല്ല കേരള പോലീസ് അവർക്ക് വേറെ ജോലിയുണ്ട് മിസ്റ്റർ പാത്രന്തെങ്കിലും പറയാനുണ്ടോ പല വകുപ്പുകളും കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും ആഭ്യന്തരം ഇതാദ്യേ എക്സ്പീരിയൻസ് ഇല്ലല്ലോ അതുകൊണ്ട് ഭരണം ഒക്കെ ഞാൻ തന്നെയാ ആയിക്കോട്ടെ അത് പിന്നെ വിളിക്കാതിരിക്കും ഇനി അങ്ങോട്ട് ശുക്രദേശയാ തട്ട് ചെണ്ടയ്ക്കും ഉദ്ദേശിച്ചത് മന്ത്രിയായതിന്റെ ചെണ്ടോട്ടും ആഘോഷവും അച്ഛൻ അവിടെ ഇരിക്കേ ഇത് മന്ത്രിയുടെ ഇവിടെ ഇരിക്കും ഞാൻ ഇവിടെ ഇരുന്നില്ലെങ്കിൽ അച്ഛൻ ഒരുപാട് കൊല്ലായിട്ട് ഈ നാടിനു വേണ്ടി കഷ്ടപ്പെടുന്നതല്ലേ ഇനി കുറച്ചു കാലം റെസ്റ്റ് എടുക്ക് നമുക്ക് ആരോഗ്യം നോക്കണ്ടേ മകൻ ഇവിടെ ഹോം അച്ഛൻ ഇനി ആ അമ്മേ ഞാനാ ഞാൻ എന്താ ഓഫീസിൽ എത്തിയുള്ളൂ പിന്നെ അച്ഛൻ അങ്ങോട്ട് വരുന്നുണ്ട് ആ കുറച്ചു കാലം അവിടെ കാണും സന്തോഷായില്ലേ അച്ഛൻ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം പാലടേയും പ്രതനൊക്കെ ആയിക്കോട്ടെ വേണമെങ്കിൽ വീട്ടിലൊരു കൗണ്ടർ ഏർപ്പാടാക്കി തരാം അതെ എനി ടൈം മദ്യം ചുമ്മാ അടിച്ച് വീലായിട്ട് വാള വെച്ചോട്ടെ സാർ ഇനിയിപ്പോ ആര് ചോദിക്കാൻ എന്തിനാ സാർ എന്ന് സമയം കളയുന്നു ഇപ്പൊ പോയ സന്ധ്യുമ്പോ വീട്ടിലെത്താം ഇവിടെ ഞങ്ങൾക്ക് നൂറൂട്ടം പണികളുണ്ടേ അച്ഛനോട് നിന്നാലേ നമ്മുടെ പണി അടക്കത്തില്ല

ഹലോ മിസ്റ്റർ ാ ഹായ് മിനിസ്റ്റർ ഓ ഐ ഓം സോറി ഐ സോറി തന്റെ ബ്രദറിലോ ആണല്ലോ ഹോം മിനിസ്റ്റർ ഇവിടെ കളക്ടറായിട്ട് മൂന്ന് വർഷം തയ്യാറായില്ലേ ദൂരത്തേക്ക് ഒരു ട്രാൻസ്ഫർ വരുമ്പോ ഇവിടെ തന്നെ ട്രൈ ചെയ്തൂടെ സത്യത്തിൽ ഞാൻ തന്നെ അളിയനകത്ത് ഭയങ്കര തിരക്ക് എനിവേ ഓഫ് മണിക്കൂർ രണ്ടായി ഞാൻ എന്തൊരു തിരക്കാരെന്ന

ആളിയനാള് സ്ട്രെയിറ്റാ വിളച്ചിലൊന്നും നടക്കുകയല്ല എനിക്കിട്ടും കിട്ടി തട്ട് വിട്ടോ വിട്ടോ എന്തൊരു സ്ട്രിക്റ്റ് വെൽക്കം ടു പോലീസ് കോൺഫറൻസ് പ്ലീസ് കൺസൾട്ട്

ൊട്ട് അടുക്കളെ വഴക്ക് പറയാനിട്ട് എന്താ അച്ഛൻ ഇപ്പൊ മന്ത്രിയല്ലെന്നും പറഞ്ഞ് അച്ഛനെല്ലോ ഒരു മകൻ എന്നല്ലേ ഞാൻ ഞാൻ നിന്നോടെ പറഞ്ഞത് നിന്റെ അഞ്ചാറ് പോലീസുകാരെ ചോദിച്ചപ്പോർത്തോ മൂക്ക നിന്റെ ഈ പക്ഷെ പക്ഷെട്ടിൽ എന്നും കാണും ഈ എന്റെ പെങ്ങളെ ഏത് കൊമ്പത്ത് ഐ പി എസ് കാരനായാലും ഒരു മന്ത്രിയെ കണ്ട ഇങ്ങനെ അതാണ് കുഴപ്പം സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോ എന്റെ പൊതുവിജ്ഞാനം വളരെ വളരെ കുറവായിട്ട് ഞാൻ നിന്നോട് രണ്ട് ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു എന്റെ ഭർത്താവ് അല്ലേടാ എന്താ അളിയന്മാരൊക്കെ ഇങ്ങനെ കൊച്ചു പോലെ ചീപ്പാവണേ ഇതൊക്കെ വീട്ടിൽ വന്ന് ഭാര്യമാരോട് പറഞ്ഞു അതിന്റെ മോശം നിങ്ങൾക്കല്ലേ എന്താ എസ് പറഞ്ഞിട്ടില്ല തന്നെ ഇവിടെ എല്ലാരും മനസ്സിലാക്കില്ല അവിടെയും എന്തോ ഒരു കഥയുണ്ടെന്ന് അല്ല എന്റെ പെങ്ങന്മാരാണോ അളിയന്മാരാണോ ഇവിടെ പെണ്ണുങ്ങള് അച്ഛനെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തോടെ കുട്ടികൾക്ക് ഓഫീസ് വേറെ വീട് വേറെ എന്നെ മന്ത്രി എന്നോട് മിണ്ടാൻ ഞാനല്ലോ എഴുതിപ്പിച്ചു ജനങ്ങളല്ലേ അച്ഛൻ ഇനിയെങ്കിലും മനസ്സിലാക്കണം ൂണ്ായം അമ്മക്ക് അറിഞ്ഞൂടെ അമ്മേ മന്ത്രിമാരുടെ തിരക്കൊക്കെ നീ അതെ ഇവിടെ ഇരുന്നാൽ എനിക്ക് ഇറങ്ങൂല്ല അമ്മേ ഇനി ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലും എനിക്ക് അടുക്കളയിൽ ഇരുന്നാലും ഇറങ്ങും അതിന്റെ സ്വാദം വേറെ അമ്മ ഇങ്ങോട്ട് വന്നേ ഇവന്റെ ഒരു കാര്യം അതെ ഇവിടെ എല്ലാവരും ചേർന്ന് ഈ കഞ്ഞിയിൽ പയറും ചമ്മന്തി ചമ്മന്റെ കൂടെ കൈ കളിക്കോ എത്ര നേരം നിന്റെ ആങ്ങളെ കൂട്ടാനോ അയാളുടെ കോമാളിത്തിനെ കേട്ട് പൊട്ടിച്ചിരിക്കാനല്ലേ നിന്നെ രണ്ട് ചേച്ചിമാരെ കേട്ട് ഭർത്താക്കന്മാരെ

ഇത് ആവർത്തിക്കരുത് എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത് വിഷു ഒക്കെ ഞങ്ങൾ വെറുതെ പടക്കം ഗുഡ് നൈറ്റ് പഠിച്ചു പത്രം വായിച്ചില്ലയോ പുതിയ ആഭ്യന്തര മന്ത്രിയുടെ വയർ ഉറയ്ക്കാൻ പോലീസുകാർ രാവിലെ ഓടണോന്ന് ഞാൻ പണ്ടേ ഓടാറുണ്ട് ഞാൻ ഒരു മിനിറ്റ് അയ്യോ എന്ത് ചെയ്യാന നിങ്ങളുടെയൊക്കെ കഷ്ടകാലത്തിന് ഞാൻ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയായി പോയി അല്ലേ അളിയൻ ഇനിയും ഡ്യൂട്ടിക്കിടയിൽ എന്നെ കാണേണ്ടി വരും എന്നെ സല്യൂട്ട് ചെയ്യേണ്ടിയും വരും തെറ്റ് കണ്ട ഞാൻ എന്തെങ്കിലും പറയുകയും ചെയ്യും ആ അരിശ മുഴുവൻ അളിയ വന്ന് പെങ്ങിടടുത്ത് തീർക്കും അത് കണ്ട ഞാൻ തിരിച്ചടിക്കും അങ്ങനെ അടിയും തിരിച്ചടിയൊക്കെ ആയിട്ട് പോണ്ടതാണോ അളിയാ നമ്മുടെ ഈ മാതൃകാ കുടുംബം ഒന്നുമില്ലെങ്കിലും നമ്മൾ അളീന്നും അളിയ അതുകൊണ്ട് ഞാൻ ഇരുത്തി ചിന്തിച്ചൊരു തീരുമാനം എടുത്തു സെൻട്രൽ ഹോം ഡിപ്പാർട്ട്മെന്റിലേക്ക് നാളെ തന്നെ ജോയിൻ ചെയ്യണം ഓൾ ബെസ്റ്റ് ബെസ്റ്റ് എങ്ങോട്ട് ബീഹാറിലേക്കോ ബീഹാർ അളിയ നോ എനിക്ക് പറ്റില്ല നിനക്കെന്നെ ശരിക്കും അറിയില്ല എന്താ അളിയ ഇങ്ങനെ ചില തെണ്ടി പിള്ളേരെ പോലെ

കുടുംബത്തൊരു മന്ത്രി ഉണ്ടായാലും അതുകൊണ്ട് അളീന് വേണോ ഗുണം ഗുണമെ എങ്ങനെയാ ചിറാപ്പുഞ്ചിങ്ങി ആ ചിറാപ്പുഞ്ചി ബെസ്റ്റ് സ്ഥലമാണ് ആർക്ക് എന്താ ഡിമാൻഡ് അറിയോ നമുക്കൊരു നോക്കിയാലോ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയാലോസ്റ്റ് അമ്മ പേടിച്ചു പോയോ നമുക്ക് അച്ഛനെ നാഗാലാൻഡിലേക്ക് തട്ടിയാലോ നമസ്കാരം നമസ്കാരം